ഏതൊരു രാജ്യത്തിൻ്റെയും ജി ഡി പി ഇംപ്രൂവ് ചെയ്യുന്നതിൽ ക്രെഡിറ്റ് സിസ്റ്റത്തിന് വലിയ പങ്കുണ്ട് എന്ന് പറയാം. പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംരംഭം നമ്മൾ തുടങ്ങുന്നു എന്നൊന്ന് കരുതുക. നമുക്കത് തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള LOAN എത്ര വേഗത്തിൽ കിട്ടുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുന്നോട്ടുള്ള ആ ബിസിനസിന്റെ പോക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര വലിയ ടാലന്റഡ് ഉള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിലൊരു വലിയ സംരംഭകനുണ്ടെന്നുണ്ടെങ്കിലും അത് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള മൂലധനം സമാഹരിക്കുക എന്ന് പറയുന്നത് പരമപ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് മണി ലെൻഡിങ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് എന്ന് ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കും. നിങ്ങളൊരു ബാങ്കിൽ പോകുന്നു എന്നിരിക്കുക, അവിടെ നിന്ന് ഒരു LOAN നേടിയെടുക്കുക എന്ന് പറയുന്നത് ഈ കാലത്ത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഞാനിങ്ങനെ പറയാനുള്ള കാര്യം, അവിടെ പേപ്പർ വർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ഈ പ്രോസസ്സ് നീണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. ഒരു സംരംഭം തുടങ്ങുന്നതിനാവശ്യമായിട്ടുള്ള മൂലധനം വേഗത്തിൽ സ്വരൂപിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ബിസിനസിന്റെ മുന്നോട്ട് പോക്ക് വളരെ സങ്കീർണമായി മാറുന്നു എന്നത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജി ഡി പി ഇംപ്രൂവ് ചെയ്യുന്നതിന് ഈ ഒരു ക്രെഡിറ്റ് സിസ്റ്റത്തിന് വളരെ വലിയ പങ്കുണ്ട് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ സിസ്റ്റം രാജ്യത്തേക്ക് വന്നതോടുകൂടി അവിടെ ഒരു വലിയ വിപ്ലവം ഉണ്ടായി. ഇതെല്ലാം ഒരു പേയ്മെന്റ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ പേയ്മെന്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് നമ്മൾ പ്രതിഫലമായി കൊടുക്കുന്നതിനെയാണ് പേയ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റമാണ് ഈ യു പി ഐ എല്ലാം അങ്ങനെ പ്രവർത്തിക്കുന്നതാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ പ്രതിഫലം കൊടുക്കുന്നത് എന്ന പോലെ തന്നെ മൂലധനം സമാഹരിക്കുന്ന മേഖലയിലും ഇതേപോലെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഏത് രീതിയിലായാലും മൂലധനം സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മാറ്റം ആ മേഖലയിൽ വളരെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അങ്ങനെ ഒരു സംഗതിയെ പറ്റിയാണ് സംസാരിക്കുവാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഈ ചാനലിൽ വരുന്ന കണ്ടന്റുകളും എല്ലാം നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതൊരു ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം മാക്സിമം സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റാക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു മണി ലെൻഡിംഗ് മേഖലയിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഇതുവരെയും വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ബാങ്കുകളുടെയൊക്കെ ദേശസാൽക്കരണം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ ഇന്ത്യയിലെ ഏക ദേശസാൽകൃത ബാങ്ക് S B I ആയിരുന്നു. ബാങ്കിംഗ് സംവിധാനം ഗ്രാമപ്രദേശങ്ങളിലും അതേപോലെ കർഷകർക്ക് എളുപ്പത്തിൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്. സമാനമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ നഗരപ്രദേശങ്ങളിലുള്ളവർക്ക് ഗ്രാമപ്രദേശങ്ങളിലുള്ളവരെക്കാൾ മണി ലെൻഡിംഗ് പ്രോസസ്സ് കുറച്ചുകൂടെ സ്മൂത്തായി നടക്കുന്നു എന്ന് പറയേണ്ടി വരും. അതായത് യു പി എന്ന വിപ്ലവത്തിന് ശേഷം U L I എന്ന് പറയുന്ന ഒരു വിപ്ലവം ഈ മേഖലയിലേക്ക് വരുന്നു എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുവാൻ പോകുന്നത്.
ആർ ബി ഐ ആണ് U L I അഥവാ Unified Lending Interface കൊണ്ടുവരുന്നത്. നമുക്കിതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. റിസർവ് ബാങ്ക് ഗവർണറായിട്ടുള്ള Shakthikanth Das ആണ് അതിവേഗത്തിൽ നമുക്ക് വായ്പ അനുവദിക്കുന്നതിനായി പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന പല തരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി വരുന്ന സമയത്തെ ലഘൂകരിക്കുകയും ചെറുകിട ഗ്രാമീണ ഇടപാടുകാർക്ക് വേഗത്തിൽ വായ്പ അനുവദിക്കുവാൻ യു പി ഐക്ക് സമാനമായി Unified Lending Interface അഥവാ ഷോർട്ട് ഫോമിൽ U L I എന്ന പേരിൽ ഒരു പ്ലാറ്റ്ഫോമിന് തുടക്കമിട്ടിരിക്കുന്നു. അപ്പോൾ ബാങ്കിങ് സേവനങ്ങളൊക്കെ പൂർണ്ണ രീതിയിൽ ഡിജിറ്റലൈസേഷൻ ചെയ്യുക എന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോസസ്സ് എന്ന് നമുക്ക് ചുരുക്കി പറയാം. നമ്മൾ ലോണിനായി ഒരു ബാങ്കിൽ ചെല്ലുന്ന സമയത്ത് ലോൺ കിട്ടുന്നതിനുണ്ടാവുന്ന ആ ഒരു കാലതാമസവും അതിന്റെ പേപ്പർ വർക്കുകൾക്ക് ചിലവാകുന്ന തുകയും ഇനി ലോൺ കിട്ടണമോ വേണ്ടയോ എന്നുള്ള തീരുമാനങ്ങൾ പോലും പലപ്പോഴും നമ്മളിൽ പലർക്കും അരോചകമായി തോന്നുന്ന ഒരു വസ്തുതയാണ് എന്നുള്ളതാണ്. ഇതിനെല്ലാം ഒരു പരിധി വരെ പരിഹാരം കാണുക എന്നതുകൂടി ഇതിന്റെ ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം റിസർവ് ബാങ്ക് തടസ്സരഹിതമായിട്ടുള്ള ക്രെഡിറ്റ് സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പൈലറ്റ് പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൈലറ്റ് പ്രോജക്റ്റാണ് ഈ U L I എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ രൂപത്തിൽ വൈകാതെ തന്നെ പൂർണ്ണ രീതിയിൽ സജ്ജമാകാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ U P I payment system മാറ്റിയതുപോലെ, ആ ഒരു എക്കോ സിസ്റ്റം മാറ്റിയതുപോലെ യു എൽ ഐയും ഈ വായ്പാ മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ലോൺ ആവശ്യത്തിനായി ബാങ്കിൽ ചെല്ലുമ്പോൾ തന്നെ ആ ലോൺ അപ്രൂവ് ആകുന്നതിന് വേണ്ടിയുള്ള പേപ്പർ വർക്കുകളും അതിന്റെ ചിലവുകളും നിലവിലെ അവസ്ഥയിൽ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. മാത്രമല്ല അതിനു വേണ്ടിയിട്ട് ധാരാളം സമയവും നഷ്ടപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം. വളരെ വലിയ തുകകളൊക്കെ ലോൺ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയനഷ്ടവും ഇങ്ങനെ ഉണ്ടാകുന്ന ചിലവുകളൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് ഒരു പക്ഷേ തോന്നിയേക്കില്ല. എന്നാൽ ചെറിയ തുക ലോൺ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമായി അവിടെ നിലനിൽക്കുന്നു. അതായത് പതിനായിരമോ ഇരുപതിനായിരമോ ലോൺ എടുക്കുന്ന ഒരാൾക്ക് അതിന്റെ പേപ്പർ വർക്കിന് വേണ്ടി മാത്രം ഒരു രണ്ടായിരം മൂവായിരം രൂപ ചിലവാകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയാണ് എന്നതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കോസ്റ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് പറയാം. യു എൽ I മൂലം ഈ ഒരു കോസ്റ്റ് റിഡക്ഷൻ സാധ്യമാവുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രയോജനം എന്ന് പറയുന്നത് ക്വിക്ക് ഡിസ്ബേഴ്സ്മെന്റ് എന്നാണ്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ലോൺ ലഭിക്കുക എന്നൊരു പ്രോസസ്സ്. കാലതാമസമില്ലാതെ ലോൺ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ബിസിനസ് പ്രോപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈ U L I വരുന്നതോടുകൂടി ലോൺ അല്ലെങ്കിൽ നമ്മളൊരു വായ്പ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം കുറയുമെന്ന് പറഞ്ഞു. അടുത്തത് സ്കെയിലബിലിറ്റി എന്ന് പറയുന്നതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് പ്രോസസ്സൊക്കെ എളുപ്പമാകുന്നതോടുകൂടി പരമാവധി ആൾക്കാർക്ക് ലോൺ കിട്ടുന്നതിനുള്ള സാധ്യത ഉണ്ടായി വരുന്നു എന്നതാണ് ഈ സ്കെയിലബിലിറ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു പ്രത്യേക വാർത്ത വന്നിരുന്നു, അത് കുറച്ച് പേരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ അനിൽ അംബാനിയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന് സെബി മുഖാന്തരം അഞ്ച് വർഷത്തേക്ക് ബാൻ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇരുപത്തിയഞ്ച് കോടിയുടെ ഫൈനാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. റിലയൻസ് ഹോം ഫിനാൻസ് ലിമിറ്റഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു കമ്പനിയെ പറ്റി എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഈ വീടുമായി ബന്ധപ്പെട്ട ലോണുകളൊക്കെ നൽകുന്ന ഒരു കമ്പനിയാണിത്. സ്വന്തം ആൾക്കാർക്ക് തന്നെ ലോൺ ആപ്ലിക്കേഷൻ നൽകിയ അതേ ദിവസം തന്നെ ലോൺ അപ്രൂവ് ആക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു നടപടി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോൺ സിസ്റ്റത്തിൽ ഇതുപോലെയുള്ള പുതിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്ന് ആദ്യമേ സൂചിപ്പിക്കുന്നത്. യു പി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം പോലെ തന്നെ യു എൽ I എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമും അതുകൊണ്ട് തന്നെ സക്സസ് ആകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചിന്തിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിൽ ഡിജിറ്റലൈസേഷൻ വളരെ വേഗത്തിൽ മിക്കവാറും ഒട്ടുമിക്ക മേഖലകളിലുമൊക്കെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഡിജിറ്റലൈസേഷന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ ബാങ്കിങ് മേഖലയിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം കാണാനായിട്ട് സാധിക്കും. ഈ യു പി ഐ വരുന്നതിന് മുമ്പുള്ള കാര്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ഫോൺ റീചാർജ് ചെയ്യണമെങ്കിൽ, ഗ്യാസ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ടെലിഫോൺ ബില്ലുകൾ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അതത് ഓഫീസുകളിൽ പോയി നീണ്ട നിര നിൽക്കേണ്ട ഒരു ദുരവസ്ഥ നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് എത്ര വലിയ മാറ്റമാണ് ഡിജിറ്റലൈസേഷൻ ഉണ്ടാക്കിയത്. ആ സെയിം മാറ്റം തന്നെയാണ് ലോൺ ലെൻഡിംഗ് മേഖലയിൽ യു എൽ ഐ കൊണ്ടുവരാൻ പോകുന്നത് എന്ന് ചുരുക്കി പറയാനായിട്ട് സാധിക്കും. എന്നാൽ ഇത് പ്രാവർത്തികമാക്കുവാൻ വളരെയധികം പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ലോണിനായി ബാങ്കിൽ ചെല്ലുമ്പോൾ പല തരത്തിലുള്ള ഡാറ്റാസ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ ലോൺ നമുക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കൊരു ലോൺ തരുന്നതിനൊക്കെ മുന്നേ നമ്മുടെ സാമ്പത്തിക സ്ഥിതി, അതുപോലെ നമ്മുടെ ബാങ്ക് ബാലൻസ്, നമ്മുടെ സിബിൽ സ്കോറുകൾ തുടങ്ങിയ ഒരുപാട് ഡേറ്റാസ് അവിടെ ലഭ്യമായെങ്കിൽ മാത്രമേ അതെല്ലാം സാധ്യമാവുകയുള്ളൂ. ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലെയുള്ള ഡാറ്റാസ് എല്ലാം പല സ്ഥലങ്ങളിൽ കിടക്കുക. സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിൽ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിൽ കുറച്ച് ഡേറ്റാസ് അതത് ബാങ്കുകളുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഡേറ്റാസിനെ എല്ലാം കൂടെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ മെർജ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകാൻ സാധിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ യു എൽ ഐ പ്രാവർത്തികമായി കഴിഞ്ഞാൽ ഈ ഒരു ലോൺ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ എന്തൊക്കെ ഡേറ്റയാണോ ഇവിടെ ആവശ്യമായിട്ടുള്ളത് ആ ഡേറ്റയെല്ലാം ഒരൊറ്റ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് തന്നെ അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ലോണിന് അർഹരാണോ അല്ലയോ എന്ന് പോലും കണ്ടെത്തി വളരെ ക്വിക്കറായിട്ട് തന്നെ നമുക്കതിന്റെ ഇമ്പാക്ട് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് പൈസയുടെ ആവശ്യം വരുമ്പോൾ യു പി ഐ ഉപയോഗിച്ച് ഫോണിലൂടെ ഒരൊറ്റ ക്ലിക്കിലൂടെ അത് പ്രോസസ്സ് ചെയ്തെടുത്ത് നിങ്ങൾ ക്യാഷ് നേടുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതും എന്നാണ് പറയുന്നത്. അതായത് ഇതിനാവശ്യമായിട്ടുള്ള ഡേറ്റാസ് എല്ലാം ഇതിൽ തന്നെ മെർജ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് പല പല ഓഫീസുകളിൽ ചെന്ന് ഇതേപോലെ ക്യൂ നിൽക്കേണ്ട കാര്യം വരുന്നില്ല. ഒരു ലോൺ ലഭിക്കാൻ നമുക്ക് അർഹതയുണ്ടോ എന്ന് പോലുമുള്ള തീരുമാനങ്ങൾ പോലും ഒരൊറ്റ ക്ലിക്കിലൂടെ യു എൽ ഐ തീരുമാനിച്ചതിന് ശേഷമാണ് ഇത് അപ്രൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ തുകകൾ ലോൺ എടുക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ റൂറൽ ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് കുറച്ചുകൂടി സുഗമമായിട്ട് നടക്കും എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്.
ഗ്രാമപ്രദേശങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലോണിനായിട്ട് പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങുന്നതും പലതരത്തിലുള്ള പേപ്പർ വർക്കുകളൊക്കെ നടത്തുന്നതും ബേസിക്കലി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കുമെന്നതിൽ സംശയമില്ല. ഇത്തരക്കാർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വരുന്നതോടുകൂടി വളരെയധികം പ്രയോജനം ചെയ്യും. നമ്മുടെ ഈ ജൻധൻ, ആധാർ, മൊബൈൽ എന്നിവയെ ചേർത്ത് നമ്മൾ ജാം എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ അതൊരു ട്രിനിറ്റി ആയിട്ട് ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിന് കാരണമായ ഒരു സീക്വൻസ് ആയിരുന്നു. പുതിയൊരു ട്രിനിറ്റി ഇവിടെ രൂപപ്പെടുന്നത് നമുക്ക് ഭാവിയിൽ കാണാൻ സാധിക്കും. അതായത് ഈ jam, U P I, U L I എന്ന് പറയുന്ന ഒരു പുതിയ ട്രിനിറ്റി നമുക്കിപ്പോൾ മുൻകൂട്ടി പറയാൻ കഴിയാത്ത അത്ര വലിയ നേട്ടങ്ങളും മാറ്റങ്ങളും ഒക്കെ സാമ്പത്തിക മേഖലയിൽ സൃഷ്ടിക്കുമെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നിങ്ങളൊരു സിനിമ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഫാമിലി ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വസ്തു നിങ്ങൾ കാണുന്നു, അത് സ്വന്തമാക്കാൻ നിങ്ങൾ യു പി ഐ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇതേപോലെ സമാനമായ സാഹചര്യങ്ങളിൽ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് യു എൽ ഐ ഉപയോഗിച്ച് ഒരു LOAN സ്വന്തമാക്കിക്കൊണ്ട് വീട്ടിൽ പോകുന്ന ആ ഒരു സിസ്റ്റം, ആ ഒരൊറ്റ ക്ലിക്കിലൂടെ അത് സ്വന്തമാക്കുന്ന ആ ഒരു സിസ്റ്റം, അത് സംഭവിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതെല്ലാം ഇതിന്റെ മേന്മകളായിട്ട് നമ്മൾ എടുത്തു പറയുന്നുണ്ടെങ്കിലും ഏതൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ശ്രദ്ധ പതിയുന്നത് ഇതിന്റെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ യു പി ഐ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതേപോലെ സുരക്ഷിതത്വത്തോടെ കൂടി തന്നെയായിരിക്കും യു എൽ ഐ വരാൻ പോകുന്നത് എന്നാണ് Shakthikanth Das പറഞ്ഞു വെക്കുന്നത്. ചുരുക്കത്തിൽ ഈ പേയ്മെന്റ് സിസ്റ്റം രാജ്യത്ത് എങ്ങനെ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായി മാറിയോ അതുപോലെ തന്നെയാണ് ഈ മണി ലെൻഡിങ് സിസ്റ്റവും ആയിത്തീരുക എന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ വളരെയധികം വിശ്വസ്തയോടും അങ്ങേയറ്റം സുരക്ഷിതത്വത്തോടെയും ഇത് പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സോ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പുതിയൊരു അറിവ് കിട്ടിയെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണും വരെ it's me Liju signing off.